സമസ്തയിൽ ഭിന്നത അതിരൂക്ഷം. ഇന്നലെ നടന്ന സ്വാഗത സംഘയോഗം ലീഗ് അനുകൂലികൾ ബഹിഷ്കരിച്ചു. പ്രശ്നങ്ങൾ പരിഹരിക്കാതെ സമസ്ത സ്വാഗത സംഘവുമായി സഹകരിക്കില്ലെന്നാണ് ഇവരുടെ നിലപാട്. 100-ാം വാർഷികാഘോഷ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കാനും ആലോചിക്കുന്നുണ്ട്. പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന ഉറപ്പ് നൽകിയ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുശാവറ യോഗത്തിൽ മൗനം പാലിച്ചെന്നും ലീഗ് അനുകൂലികൾ വിമർശിക്കുന്നു. AK Abhilash നമുക്കൊപ്പം. AK Abhilash, സമസ്തയിൽ ഭിന്നത ഒരു ഭാഗത്ത് നിന്ന് പരിഹരിച്ചു വരുമ്പോൾ മറ്റൊരു ഭാഗത്ത് അത് കടുക്കുകയാണ്. സ്വാഗത സംഘ യോഗം ലീഗ് അനുകൂലികൾ ബഹിഷ്കരിച്ചത് അത് ഒരു പരസ്യ നിലപാടായി നിൽക്കുകയാണല്ലോ. എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ട് കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണോ?
ആ സുജിയ സൂചിപ്പിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ കൂടുതൽ വഷളാകുകയാണ്. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഭിന്നത അതിരൂക്ഷമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നേരത്തെ ഈ ഭിന്നത പരിഹരിക്കാനായി ഒരു സമിതി രൂപീകരിക്കുകയും ഇരു വിഭാഗങ്ങളുമായി ചർച്ച നടത്തുന്നതിനാവശ്യമായ ഇവരിൽ നിന്ന് എഴുതി വാങ്ങുകയും ചെയ്തിരുന്നു. ഇതൊരു പാക്കേജായി നടപ്പിലാക്കാനുള്ള ഒരു തീരുമാനമായിരുന്നു ആ ഘട്ടത്തിൽ എടുക്കുകയും ചെയ്തത്. അതായത് നിരവധി ആയ വിഷയങ്ങളുണ്ട്. CIC വിഷയം, അതോടൊപ്പം തന്നെ സുപ്രഭാതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നിലപാടിലേക്ക് പോയത്. കഴിഞ്ഞ മുശാവറ യോഗത്തിൽ ഇക്കാര്യങ്ങൾ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാമെന്നായിരുന്നു ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവർക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ കഴിഞ്ഞ മുശാവറ യോഗത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മൗനം പാലിച്ചു എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത അതൃപ്തിയാണ് ഇക്കാര്യങ്ങൾ വരുത്തി വെച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഇന്നലെ സമസ്തയുമായി ബന്ധപ്പെട്ട 100-ാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്വാഗത സംഘ യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിൽ പ്രധാനപ്പെട്ട നേതാക്കൾ, അതായത് മുസ്ലിം ലീഗ് അനുകൂലികളായിരുന്ന പ്രധാനപ്പെട്ട നേതാക്കളൊന്നും പങ്കെടുത്തിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അവർ ഈ യോഗം ബഹിഷ്കരിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ 100-ാം വാർഷിക ആഘോഷ പരിപാടികളുമായി സഹകരിക്കേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് തന്നെ അവർ ആലോചന നടത്തുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ തങ്ങളുടെ നിലപാടുകളെ തള്ളുന്നു എന്നൊരു സംശയമാണ് അവർക്കുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കടുത്ത പ്രതിഷേധത്തിലേക്ക് അവർ കടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ബഹാവുദ്ദീൻ നദ്വി നേരത്തെ നടത്തിയ പരാമർശങ്ങൾ, അതോടൊപ്പം തന്നെ നാസർ ഫൈസി കൂടത്തായിക്കെതിരെ ഉണ്ടായിരിക്കുന്ന ചില നടപടികൾ, ഇതൊക്കെ ലീഗ് നേതൃത്വം അല്ലെങ്കിൽ ലീഗുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ കടുത്ത അമർഷം ഉണ്ടാവുന്നു. ഏകപക്ഷീയമായി തന്നെ ഇവർക്കെതിരെ ഈ സമസ്തയിലെ ഒരു വിഭാഗം നീങ്ങുന്നു. അതോടൊപ്പം തന്നെ നേതൃത്വം ഇവർക്കെതിരെ യാതൊരു തരത്തിലുള്ള നടപടികളും എടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് സഹകരിച്ച് മുന്നോട്ട് പോകേണ്ട, തങ്ങൾക്ക് തങ്ങളുടേതായ വഴിയുണ്ട്, ആ വഴിയിലൂടെ മുന്നോട്ട് പോകാൻ തീരുമാനമാണ് ഇവർ എടുക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുജിയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് AK അഭിലാഷാണ്.